അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വബഅദ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇസ്മുകളിൽ മുഅറബുണ്ട്, ഇസ്മുകളിൽ മബ്നിയുണ്ട് എന്ന് പറഞ്ഞു. പിന്നീട് മബ്നിയാകാനുള്ള കാരണം എന്ത്, എന്താണ് മുഅറബ്, എന്താണ് മബ്നി, പിന്നെ മബ്നിയാകാനുള്ള കാരണം എന്ത്, അതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഗ്രന്ഥകാരൻ പറഞ്ഞു, വൽ ഇസ്മു മിൻഹു മുഅറബു വ മബ്നി ലിശബഹിൻ മിനൽ ഹുറൂഫി മുദ്നി വശബഹിൽ മദ്ഇ ഫി ഇസ്മൈ ജിഅ്തന വൽ മഅനവി ഫി മതാ വ ഫി ഹുന. അവിടെ നമ്മൾ പറഞ്ഞു ഇസ്മുകളിൽ മബ്നി ഉണ്ടാകാൻ കാരണം ലിശബഹിൻ മിനൽ ഹുറൂഫി മുദ്നി, ഈ ഇസ്മുകൾക്ക് ഹറഫുകളോട് അടുത്ത സാദൃശ്യമുള്ളതിനാലാണ്, അതാണ് അതിൻ്റെ കാരണം. അവിടെ നമ്മൾ മനസ്സിൽ പറഞ്ഞു ഇസ്മിന് ഹറഫുകളോട് അടുത്ത സാദൃശ്യം ഏതെല്ലാം വിഷയങ്ങളിൽ, അതാണ് കശബഹിൽ വദഇ ഫി ഇസ്മൈ ജിഅ്തന. ജിഅ്തന എന്നതിൽ ത ന എന്നീ ഇസ്മുകൾക്ക് ഹറഫുകളോടുള്ള വദഇയായ സാദൃശ്യം പോലെ, പിന്നെ വൽ മാനവി ഫി മത വഫി ഹുന, മത ഹുന എന്നിവയിൽ ഇസ്മിനോട് ആശയത്തിൽ സാദൃശ്യമുള്ളതുപോലെ, അതാണ് നമ്മളിവിടെ വിശദീകരിച്ച് വെച്ചത്. ഇനി നമുക്ക് അതിൻ്റെ തുടർച്ചയിൽ ഇസ്മുകൾക്ക് ഹർഫിനോട് സാദൃശ്യം വരുന്ന മറ്റൊരു വിഷയം, മറ്റ് രണ്ട് വിഷയങ്ങളുണ്ട് ഈ ഒരു വരിയിൽ. അതിൽ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ഇവിടെ പഠിക്കുന്നത്. അതിന് അശബഹു നിയാബി എന്നാണ് പറയുക. അതിനെക്കുറിച്ചാണ് ഇവിടെ ഗ്രന്ഥകാരൻ ആദ്യം പറയുന്നത്. വകനിയാബത്തിൻ അനിൽ ഫിഅലി ബിലാ തഅസ്സുരിൻ വകഫ്തിഖാരിൻ ഉസ്സില. വകനിയാബത്തിൻ അനിൽ ഫിഅലി ബിലാ തഅസ്സുരിൻ വകഫ്തിഖാരിൻ ഉസ്സില. ഇതിൽ വകനിയാബത്തിൻ അനിൽ ഫിഅലി ബിലാ തഅസ്സുരിൻ, ഇതാണ് ചില ഇസ്മുകൾക്ക് ഹർഫിനോട് സാദൃശ്യം വരും, അടുത്ത സാദൃശ്യം വരും, അതിനാൽ ആ ഇസ്മ മബ്നിയാകും എന്നതിൽ ഒരു വകുപ്പ്. ഇതിന് അശബഹു നിയാബി എന്ന് പറയും, പകരമായി വരുമ്പോഴുള്ള സാദൃശ്യത്തെ പോലെ അല്ലെങ്കിൽ സാദൃശ്യം. ഇവിടെ ഇതിൻ്റെ അർത്ഥം വക്കനിയാബത്തിൻ അനിൽ ഫിഅലി, ഫിഅലിനെ തൊട്ട് പകരം വരുമ്പോൾ ഉള്ള സാദൃശ്യം പോലെ എന്നാണ്.
ഫിഇലിനെ തൊട്ട് ചില ഇസ്മുകൾ പകരം വരും. ആ പകരം വരുമ്പോൾ ആ ഇസ്മുകൾക്ക് ഹർഫിനോടാണ് സാദൃശ്യം, ഹർഫിനോടാണ് സാദൃശ്യം. ആ സാദൃശ്യ കാരണത്താലാണ് പ്രസ്തുത ഇസ്മുകൾ മബ്നിയാവുന്നത്. ഫിഇലിനെ തൊട്ട് പകരമായി ഈ ഇസ്മുകൾ വരുന്നത് ബിലാ തഅസ്സുരിൻ, അതിലൊരു തഅസ്സുറുമില്ലാതെയാണ്. ഉദാഹരണത്തിലൂടെ നമുക്കെന്ത് ചെയ്യാം, അത് മനസ്സിലാക്കാം. ഇപ്പോൾ ഫിഇലിന് പകരം വരുന്ന ചില ഇസ്മുകളുണ്ട്, ഫിഇലിന് പകരം വരുന്ന ഹർഫുകളുണ്ട്. ലഅല്ല എന്നതൊരു ഹർഫാണ്, അതേപോലെ ലൈത്ത എന്നുള്ളത് ഒരു ഹർഫാണ്. ലഅല്ല തറജ്ജ എന്ന അർത്ഥത്തിലാണ്, ഇത് തമന്ന എന്ന അർത്ഥത്തിലാണ്. തമന്ന ഫിഇലാണ്, ആഗ്രഹിച്ചു, തറജ്ജ പ്രതീക്ഷിച്ചു, അല്ലേ? കണ്ടോ, ഈ ഫിഇലിന് പകരമാണ്, നായിബായിട്ടാണ് ലഅല്ലയും ലൈത്തയും. ഫിഇലിന് പകരം വരുന്ന ഈ ഹർഫുകളുടെ പ്രത്യേകത, ഇവ മറ്റൊന്നിൽ സ്വാധീനിക്കും, അതിന് ശേഷം വരുന്നതിൽ സ്വാധീനിക്കും എന്ന് പറഞ്ഞെങ്കിൽ ഹർക്കത്തിൽ വ്യത്യാസം വരും ഇവ ആമിലായിട്ട്. എന്നാൽ ലൈത്തയും ലഅല്ലയും ഒരിക്കലും അതിൻ്റെ മുന്നിൽ വരുന്ന ആമിലിനനുസരിച്ച് ഒരു മാറ്റം വരില്ല, ഒരു മാറ്റം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ ലഅല്ലയും ലൈത്തയും എപ്പോഴും ബിലാ തഅസ്സുരിൻ, ഒരു മാറ്റമില്ലാതെയാണ് ഉണ്ടാവുക, മാറ്റമില്ലാതെയാണ് ഉണ്ടാവുക. കാരണം അതിൻ്റെ മുന്നിൽ എന്തൊരു ആമിൽ വന്നാലും ഇതിൽ ലഅല്ല ലഅല്ല തന്നെയായിരിക്കും, ലൈത്ത ലൈത്ത തന്നെയായിരിക്കും, ഒരു മാറ്റവും വരികയില്ല എന്നുള്ളതാണ്. എന്നാൽ ലഅല്ല മുബ്തദ ഖബറിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ സ്വാധീനിക്കും, മാറ്റം വരുത്തും. ലഅല്ല റജുല ഖാദിമുൻ, അർറജുലു ഖാദിമുൻ എന്നുള്ള മുബ്തദ ഖബർ, അർറജുലു ഖായിമുൻ ഖാദിമുൻ ഖാദിമുൻ ഉണ്ടോ, അർറജുലു ഖാദിമുൻ. ഇതിനു മുമ്പിൽ ലഅല്ല വന്നാൽ ലഅല്ല റജുല ഖാദിമുൻ ഉണ്ടോ, റജുല എന്നാക്കി മാറ്റി. അപ്പോൾ ഇത് ലഅല്ല ഇതിൽ സ്വാധീനിച്ചു. എന്നാൽ ഈ ലഅല്ലക്കും ലൈത്തക്കും ഇതിനു മുമ്പിൽ എന്തൊരു ആമിൽ വന്നിട്ടുണ്ടെങ്കിലും ഒരു സ്വാധീനവും ഉണ്ടാവുകയില്ല, അത് അതേപോലെ നിൽക്കുക. അതാണ് ഇവിടെ പിന്നെ ഈ രണ്ട് ഹർഫുകളുടെ പ്രത്യേകത. ചില ഇസ്മുകൾ ഇതുപോലെയാണ്, ചില ഇസ്മുകൾ ഇതുപോലെയാണ്, അവ മറ്റൊന്നിൽ സ്വാധീനിക്കും, എന്നാൽ അവയെ സ്വാധീനിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ദറാക്കി എന്നുള്ള ഇസ്മ പദം അല്ല, ദറാക്കി സൈദൻ എന്ന് പറയും.
സെയ്ദൻ കണ്ട, ദറാക്കി എന്ന് പറഞ്ഞാൽ അതിരിക് സെയ്ദൻ, അതിരിക് എന്ന അർത്ഥത്തിലാണ്. അതിരിക് കണ്ടെത്തുക എന്നുള്ളതാണ്, മനസ്സിലാക്കുക, കണ്ടെത്തുക. അപ്പോൾ ദറാക്കി സെയ്ദൻ എന്നുള്ളത് സെയ്ദിനെ നീ കണ്ടെത്തൂ എന്നാണ്, അതിരിക്ക് സെയ്ദൻ എന്ന അർത്ഥത്തിലാണ്. മനസ്സിലാകും. ഇവിടെ ഈ ദറാക്കി ഇതിൻ്റെ പ്രത്യേകത, ഇതിനു മുമ്പിൽ എന്തൊരു പദം വന്നിട്ടുണ്ടെങ്കിലും ഈ ഹർഫിൻ്റെ പോലെയാണ്, ഇതിലൊരു സ്വാധീനം ചെലുത്താൻ സാധിക്കില്ല. എന്നാൽ ദറാക്കി ഉണ്ടോ, അതിനുശേഷം സെയ്ദ് വന്നപ്പോൾ സെയ്ദൻ എന്ന് പറഞ്ഞു ഉണ്ടോ. അപ്പോൾ ദറാക്കി എന്നുള്ളത് അതിരിക്ക് എന്ന അർത്ഥത്തിൽ സെയ്ദിനെ എന്ത് ചെയ്തു, നസ്ബ് ചെയ്ത് ഇവിടെ. അപ്പോൾ ഇത് വേറൊന്നിൽ സ്വാധീനിച്ചു, ഹർഫ് മറ്റൊന്നിൽ സ്വാധീനിച്ചതുപോലെ. എന്നാൽ ഹർഫിനെ യാതൊരു മാറ്റവും വരുത്താൻ അതിനു മുന്നിൽ വരുന്ന ആമിലിന് സാധിക്കുകയില്ല എന്നതുപോലെ ഈ ദറാക്കി എന്നുള്ളതിൽ ഒരു മാറ്റവും വരുത്താൻ, ദറാക്കി എപ്പോഴും ദറാക്കി ആയിരിക്കും, അതിലൊരു മാറ്റവും വരുത്താൻ ഒരിക്കലും സാധിക്കില്ല. ഈ നിലക്ക് നോക്കുമ്പോൾ ഫിഅലിന് പകരം വരുന്ന ഇസ്മ, ഇതിപ്പോൾ ഇസ്മാണ്, ഇസ്മ ഫിഅൽ എന്ന് പറയും, ഇത് ഇസ്മാണ്. ഈ ഇസ്മ ഫിഅലിന് പകരമായിട്ടാണ് വന്നത്. അതിരിക് എന്നുള്ള ഫിഅലിന് പകരമായിട്ടാണ് ദറാക്കി എന്നുള്ളത് വന്നത്. മനസ്സിലായോ? പക്ഷേ അത് ബിലാ തഅസ്സുരിൻ, അതിനൊരു തഅസ്സുറും ഏൽക്കാത്ത വിധാണ് വന്നത്. ആ നിലക്ക് ഈ പദം ഇത് ഹർഫിനോട് സാദൃശ്യമാണ്. കാരണം ബിലാ തഅസ്സുരിൻ ബിലാ തഅസ്സുരിൻ, ഒരു സ്വാധീനവും അതിലുണ്ടാക്കില്ല. എന്നാൽ ഹർഫ് ഫിഅലിന് പകരം വന്നതുപോലെ ഈ ദറാക്കി എന്നുള്ളതും ഫിഅലിന് പകരം വന്നതാണ്. ഉണ്ടോ? അപ്പോൾ ഫിഅലിന് പകരം വന്നു ഹർഫിനെ പോലെ, ഹർഫിലൊരു മാറ്റവും ഉണ്ടാക്കില്ല എന്നതുപോലെ ഈ ദറാക്കിയിലും ഒരു മാറ്റവും ഉണ്ടാക്കില്ല. അപ്പോൾ ആ നിലക്ക് ഈ ഇസ്മിന് ഹർഫിനോടാണ് സാദൃശ്യം. അതുകൊണ്ട് തന്നെ ഇത്തരം ഇസ്മുകളൊക്കെയും മബിനിയാണ്, ഇത്തരം ഇസ്മുകളൊക്കെയും മബിനിയാണ്, ഹർഫുകളൊക്കെയും മബിനി എന്നതുപോലെ. അതാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്, വകനിയാബത്തിൻ അനിൽ ഫിഅലി, ഫിഅലിന് പകരം വരുന്നതിൽ ഇസ്മിന് ഹർഫിനോടുള്ള സാദൃശ്യം പോലെ, ഫിഅലിന് പകരം വരുന്നതിൽ ഇസ്മിന് ഹർഫിനോട് സാദൃശ്യമുള്ളതുപോലെ. എങ്ങനെ? ബിലാ തഅസ്സുരിൻ, യാതൊരു തഅസ്സുറും ഏൽക്കാത്ത വിധം. ഹർഫിന് ഫിഅലിന് പകരം ഹർഫ് വരുമ്പോൾ ഒരു തഅസ്സുറും അതിൽ വരികയില്ല എന്നതുപോലെ ചില ഇസ്മുകളുണ്ട്, ഫിഅലിന് പകരം വരും, ഒരു തഅസ്സുറും അതിന് വരികയില്ല എന്ന വിഷയത്തിൽ. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രത്യേകതകളുള്ള എല്ലാ ഇസ്മുകളും മബ്നിയാണ്, എല്ലാ ഇസ്മുകളും മബ്നിയാണ്. തഅസ്സുറില്ലാത്ത വിധം ഫിഅലിന് പകരം വരുന്ന ഇസ്മുകൾ ആ നിലക്ക് ഹർഫിനോട് സാദൃശ്യമുള്ളതിനാൽ അത്തരം ഇസ്മുകളൊക്കെയും മബ്നിയാണ് എന്നാണ് ഗ്രന്ഥകാരൻ പറയുന്നത്. അത് അറിയിക്കുന്നത് അസ്മാ ഉൽ അഫ്ആൽ എന്ന് പറഞ്ഞിട്ടൊരു ഗണമുണ്ട്. അസ്മാ ഉൽ അഫ്ആൽ, ഇസ്മു ഫിഅലുകൾ എന്ന് പറയും. അസ്മാഉൽ അഫ്ആൽ, ഇസ്മു ഫിഅലുകൾ. ഇസ്മു ഫിഅലുകളൊക്കെയും എന്താണ്? മബ്നിയാണ്. ഇസ്മു ഫിഅലുകൾ അതിന് ഫിഅലിൻ്റെ അർത്ഥം ഉണ്ടാവും, എന്നാൽ ഫിഅലിൻ്റെ അലാമത്തുകളെ അത് ഒരിക്കലും സ്വീകരിക്കില്ല. ഫിഅലിൻ്റെ അലാമത്തുകൾ അതൊരിക്കലും സ്വീകരിക്കുകയില്ല. അത് നമ്മളിവിടെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എവിടെ ഏത് ബൈത്ത് വിശദീകരിച്ചപ്പോൾ വൽ അംറു ഇല്ലം യകുലിൽ നൂനി മഹൽ ഫീഹി ഹുവസ്മുൻ എന്ന് പറഞ്ഞില്ലേ? അവിടെ പിന്നെ നമ്മൾ ഇസ്മു ഫിഅലിനെ കുറിച്ച് പറഞ്ഞു. ഈ ഇസ്മു ഫിഅൽ അതിന് ഫിഅലിൻ്റെ അർത്ഥമായിരിക്കും, പക്ഷേ ഫിഅലിൻ്റെ അലാമത്തുകളെ, അടയാളങ്ങളെ, ഫിഅൽ സ്വീകരിക്കേണ്ടുന്ന, ഫിഅലിന് സ്വീകരിക്കാനുള്ള അടയാളങ്ങളെ അതൊരിക്കലും സ്വീകരിക്കുകയില്ല എന്നുള്ളതാണ്. മാത്രമല്ല ഈ ഇസ്മു ഫിഅലുകളുടെ പ്രത്യേകത അത് സ്വാധീനിക്കും മറ്റുള്ളവയെ, അത് ആമിലായിട്ട് മറ്റുള്ളവരിൽ സ്വാധീനിക്കും. എന്നാൽ അത് മറ്റൊന്നും സ്വാധീനിക്കൂല. ഹർഫിനെ പോലെയാണ്, ഹർഫിനെ പോലെയാണ്, ഒരു മാറ്റവും അതിൽ വരുത്താൻ സാധിക്കുകയില്ല. അപ്പോൾ ആ ഒരു സാദൃശ്യം ഹർഫിനോടുള്ളത് കാരണത്താൽ ഇസ്മു ഫിഅലുകൾ അത് മാദിയുടെ അർത്ഥം തരുന്നതാകട്ടെ, മുദാരിയൻ്റെ അർത്ഥം തരുന്നതാകട്ടെ, അമ്രിൻ്റെ അർത്ഥം തരുന്നതാകട്ടെ ഒക്കെ എന്താണ്? മബ്നിയാണ്. നമ്മൾക്ക് പിന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഹൈ ഹാത്ത എന്നുള്ള ക്രിയ, ഹൈ ആത്ത്, ഹൈഹാത്ത് എന്ന് പറഞ്ഞാൽ വിദൂരമായിരിക്കുന്നു എന്നാണ്. വിദൂരമായിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. പക്ഷേ ഇത് മാദിയായ ബഉദ എന്ന ക്രിയൻ്റെ അർത്ഥത്തിലാണ്. എന്നാൽ ബഉദ സ്വീകരിക്കുന്ന ഫെയിലിൻ്റെ അടയാളങ്ങളൊന്നും ഇത് സ്വീകരിക്കൂല. ബഉദത്ത് എന്ന് പറയും. താവു തൈനീസു സാക്കിന ഫെയിലിൻ്റെ മാദിയായ ഫെയിലിൻ്റെ അടയാളമാണ്. അതേപോലെ തന്നെ താവുൽ ഫായിലത്ത് അത് മാദിയായ ഫെയിലിൻ്റെ അടയാളമാണ്. പക്ഷെ അതൊന്നും ഈ ഹൈഹാത്തെ സ്വീകരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇസ്മ ഫെയിലാണ് മാദിയായ ഫെയിലിൻ്റെ അർത്ഥത്തിൽ. മുദാരിൻ്റെ അർത്ഥത്തിലാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഉഫിൻ, ഉഫിൻ, ഉഫിൻ എന്ന് പറഞ്ഞാൽ അതബജ്ജർ, ഞാൻ പ്രയാസപ്പെടുന്നു, എനിക്ക് നീരസമുണ്ടാകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അത് മുദാരിയായ ഫീലിൻ്റെ അർത്ഥത്തിലാണ്. പക്ഷേ ഈ ഉഫിൻ എന്നുള്ളത് ഒരിക്കലും മുദാരിയായ ഫീൽ സ്വീകരിക്കുന്ന അടയാളം, ഇപ്പോൾ ലം പോലുള്ളതായ അടയാളങ്ങൾ സ്വീകരിക്കൂല. അതബജ്ജറു എന്നാണ് ഇതിൻ്റെ അർത്ഥം. നമ്മൾ പറഞ്ഞു എനിക്ക് അനിഷ്ടമുണ്ട്, പ്രയാസമുണ്ട് എന്ന്. അതബജ്ജറു മനസ്സിലായില്ലേ? ഇതിൻ്റെ ഈ അതബജ്ജറു എന്നുള്ളതിന് മുമ്പിൽ ലമ്മ് വരും, ഫീലിൻ്റെ അടയാളമായിട്ടില്ല. ലം അതബജ്ജർ ഉണ്ട്, മുദാരിയായ ഫീലിനെ തിരിച്ചറിയാനുള്ള അടയാളമാണ് ലം അതിന് മുമ്പിൽ വരിക എന്നുള്ളത്. ലം അതബജ്ജർ എന്ന് പറയും. പക്ഷേ ഈ അതബജ്ജറു എന്ന അർത്ഥത്തിലുള്ള ഉഫിൻ എന്നുള്ള പദം വേണ്ട, അതൊരിക്കലും ലമ്മിനെ സ്വീകരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇസ്മാണ്, ഫെയിലിൻ്റെ അർത്ഥത്തിൽ ഇസ്മ ഫെയിലാണ് അത്. ഇതേപോലെ ഇനിയിപ്പോൾ അമ്ര സഹ് എന്നുള്ളത്, സഹ് എന്ന് പറഞ്ഞാൽ മിണ്ടല്ലേ എന്നർത്ഥം. സഹ് അമ്ര ഫെയിൽ ഉസ്കുത്ത് എന്ന അർത്ഥത്തിലാണ്.
ഉസ്കുത്ത് നീ മിണ്ടല്ലേ എന്നുള്ളത് അല്ലേ. അംറുഫയിൽ തൗക്കീദിൻ്റെ നൂനെ സ്വീകരിക്കും എന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലായി. ഉസ്കുത്തന്ന എന്ന് പറയാം, നീ മിണ്ടന്നെ ചെയ്യരുതെന്ന് പറയാം. ഉസ്കുത്തന്ന, ഇത് നൂനെ സ്വീകരിക്കും, മനസ്സിലായോ? എന്നാൽ സഹ് എന്നുള്ളത് ഒരിക്കലും ഈ നൂനെ സ്വീകരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് അംറുഫീലിൻ്റെ അടയാളത്തെ സ്വീകരിക്കില്ല. അതുകൊണ്ട് ഇത് ഫീലല്ല, പിന്നെ ഇത് അസ്മാഉൽ അഫ്ആലാണ് അംറുഫീലിൻ്റെ അർത്ഥത്തിൽ പറഞ്ഞു വരുന്നത്. ഈ അംറുഫീൽ മാദിയുടെ അർത്ഥത്തിലാകട്ടെ, മുദാരിൻ്റെ അർത്ഥത്തിലാകട്ടെ, അംറിൻ്റെ അർത്ഥത്തിലാകട്ടെ ഫീലിന് പകരം വരും, ഫീലിന് പകരം വരും. എന്നാൽ ഹർഫിനെ പോലെ അത് മറ്റൊന്നിൽ സ്വാധീനിക്കും, പക്ഷേ അതിനെ മറ്റൊന്നിനെ സ്വാധീനിക്കാൻ സാധിക്കില്ല. ആ നിലക്ക് ഫീലിന് പകരം വരുന്ന ഇസ്മുകളാണ് ഇതൊക്കെ, ഹൈഹാത്ത, ഉഫിൻ, സഹ് എന്നുള്ളത്. അത് മറ്റൊന്നിനാൽ സ്വാധീനിക്കില്ല. ബിലാ തഅസുരിൻ എന്ന പ്രത്യേക യുദ്ധ ഉള്ളത് കാരണത്താൽ അതിന് ഹർഫിനോടാണ് അടുത്ത സാദൃശ്യം. അതുകൊണ്ട് തന്നെ ഇസ്മു ഫീലുകളൊക്കെയും എന്താണ്, ഇസ്മു ഫീലുകളൊക്കെയും മബ്നിയാണ് ഹർഫിനോടുള്ള ആ സാദൃശ്യം കാരണത്താൽ എന്നാണ് നമ്മൾ പറഞ്ഞത്. ഇവിടെ ഈ ഫീലിന് പകരം വരുന്ന ഇസ്മുകളുണ്ടല്ലോ, ഫീലിന് പകരം വരുന്ന ഇസ്മുകൾ അത് പിന്നെ മറ്റൊന്നിനാൽ സ്വാധീനിക്കുന്നവയുണ്ട്. ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ദർബുൻ അല്ലെങ്കിൽ അഖിലുൻ എന്നുള്ളൊരു പദം എടുക്കുക. അഖിലുൻ, അഖിലുൻ എന്ന് പറഞ്ഞാൽ ഭക്ഷിക്കൽ, ഭക്ഷിക്കൽ. അക്കല എന്നുള്ളത് ക്രിയയാണ്. അക്കല ഞാൻ ഭക്ഷിച്ചു, അല്ല അവൻ ഭക്ഷിച്ചു, അത് ക്രിയയാണ്. എന്നാൽ അഖിലുൻ എന്നുള്ളത് എന്താണ്? ഇതിൻ്റെ മസ്തറാണ്, ഇസ്മാണ് അഖിലുൻ. ഈ അഖിലുൻ എന്നുള്ളത് ഇതിൻ്റെ മസ്തറാണ്. അഖിലുൻ എന്നുള്ളത് മസ്തറാണ്. വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെക്കുറിച്ച് പറയാം. പിന്നെ അജബനി, അജബനി അഖ്ലു സൈദിൻ, അജബനി അഖ്ലു സൈദിൻ, ഷാഹത്തു, ഷാഹത്തു അഖ്ല സൈദിൻ, നദർതു ഇലാ അഖ്ലി സൈദിൻ. കണ്ടാ ഇവിടെ നോക്കി, അഖല എന്ന ക്രിയക്ക് പകരമാണ് അഖ്ലുൻ എന്നത് വന്നത്. അഖ്ലൻ ലഹ്മൻ എന്ന് പറയും. അഖ്ലൻ ലഹ്മൻ എന്ന് പറഞ്ഞാൽ എന്താ? കുൽ ലഹ്മൻ എന്നാണ്, നീ മാംസം ഭക്ഷിക്കുന്നതാണ്. അവിടെ കുൽ എന്നതിന് പകരം അഖ്ലൻ എന്ന് വന്നു. അപ്പോൾ ഈ അഖ്ലൻ എന്നുള്ളതുണ്ടല്ലോ, ഈ മസ്തർ, അഖ്ലൻ എന്നുള്ള ഈ മസ്തർ, അഖ്ലൻ എന്നുള്ള ഈ മസ്തർ ഫിഇലിൻ്റെ അമലാണ് ചെയ്തത്. ഫിഇലിന് നായിബായിട്ടാണ് വന്നത് അക്ലൻ എന്നുള്ള. അക്ലൻ ലഹ്മൻ എന്ന് പറഞ്ഞാൽ കുൽ ലഹ്മൻ, നീ മാംസം ഭക്ഷിക്കുന്ന അർത്ഥം. അക്ലൻ ലഹ്മൻ, നീ മാംസം ഭക്ഷിക്കുന്ന അർത്ഥം. അവിടെ നോക്കിയേ, അഖിലൻ എന്നുള്ള ഈ ഇസ്മ ഒരു ഫിഇലിന് പകരമായിട്ടാണ് വന്നത്, കുൽ എന്ന ഫിഇലിന് പകരമായിട്ടാണ് വന്നത് ഉണ്ടോ, അഖിലൻ എന്നുള്ള മസ്തർ. പക്ഷേ ഈ അഖിലൻ എന്നുള്ള മസ്തറുണ്ടല്ലോ, ഫിഇലിന് പകരമായി വന്നതിനെ നോക്കി നിങ്ങൾ, അത് അഖിലൻ ലഹ്മൻ, ലഹ്മൻ എന്നുള്ളതിനെ സ്വാധീനിച്ചു. ഇത് അഖിലൻ മസ്തർ, അത് ഇതിന് നസ്ബ് ചെയ്തു ലഹ്മൻ എന്നുള്ളത്. അതിന് ശേഷമുള്ളതിൽ ഇത് ആമിലായിട്ട് ഇതിന് മാറ്റം വരുത്തി. ഒപ്പം ഈ അഖിൽ എന്നുള്ളതുണ്ടല്ലോ, അതിലും മാറ്റം വരുന്നുണ്ട്. ഉണ്ടോ, ആജബനി അഖിലു സൈദിൻ, ഇവിടെ അഖിലു ഫായിലാണ്, ഉണ്ടോ, മർഫു ആണ്. ഷാഹത്തു ഞാൻ കണ്ടു, ദർശിച്ചു. അഖില സൈദിൻ, അവിടെ അഖില എന്നുള്ളത് മഫൂലും ബിയാണ്, ഉണ്ടോ, മാറ്റം വന്നു, ഇവിടെ മാറ്റം വന്നു. നവർത്തു ഇല അഖിലി സൈദിൻ, ഉണ്ടോ, ഇല എന്നുള്ളത് ആമിലാണ്, അഖിലി മജ്റൂറാണ്, ഉണ്ടോ. അപ്പോൾ ഇവിടെ അഖിലി പിന്നെ അഖിലൻ എന്നുള്ളത് ഫിഇലിന് പകരം വന്നു, അത് വേറൊന്നിൽ സ്വാധീനിച്ചു, അതിനെ അതിന് മുമ്പ് വന്നത് സ്വാധീനിച്ചു, കണ്ടോ. അപ്പോൾ ഫിഇലിന് പകരം വന്ന് തഅസ്സുർ അതിൽ സൃഷ്ടിക്കുന്നതുണ്ട്. ഫിഇലിന് പകരം വരികയും മറ്റൊന്നിനാൽ അതിൽ മാറ്റം വരികയും ചെയ്യുന്ന ഇസ്മുകളുണ്ട്. എന്നാൽ ഫിഇലിന് പകരം വന്ന് അതിൽ മാറ്റം വരില്ല, എന്നാൽ അത് മാറ്റം സൃഷ്ടിക്കുന്നവയുമുണ്ട്. അത് ഹർഫിൻ്റെ പരിപാടിയാണ്. ഹർഫാണ് മറ്റൊന്നിൽ മാറ്റം വരുത്തും, എന്നാൽ ഹർഫിലൊരിക്കലും മാറ്റം വരില്ല. ആ രീതിയിൽ മാറ്റം വരുത്തുകയും എന്നാൽ മാറ്റം വരാതെ നിൽക്കുകയും ചെയ്യുന്ന ഹർഫിനെ പോലെയുള്ള ഇസ്മുകളുണ്ട്. ആ ഇസ്മുകളൊക്കെയും എന്താണ്? ഹർഫിനോട് ഏറെ അടുത്ത് സാദൃശ്യമുള്ളതാണ്. അതൊക്കെയും മബ്നിയാണ് എന്നിവിടെ നമ്മുടെ ഗ്രന്ഥകാരൻ പറയുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ ഇതിൻ്റെ ചുരുക്കം ഇതാണ്. പിന്നെ ഫിഇലിന് പകരം വരുന്ന ചില ഇസ്മുകളുണ്ട്, അത് ഹർഫിനോട് ഏറെ സാദൃശ്യമാണ്. ഏത് വിഷയത്തിൽ? അതിൽ മാറ്റം വരൂല, അത് മറ്റുള്ളവർക്ക് ആമിലായിട്ട് മാറ്റം വരുത്തും എന്ന വിഷയത്തിൽ. അതുകൊണ്ട് അത്തരം ഇസ്മുകളൊക്കെയും മബ്നിയാണ്. ഉദ്ദേശം അസ്മാഉൽ അഫ്ആലാണ്, ഇസ്മു ഫിഇലുകളാണ്. ഇസ്മു ഫിഇലുകൾ മാദിയുടെ അർത്ഥത്തിലാകട്ടെ മുദാരിൻ്റെ അർത്ഥത്തിലാകട്ടെ അംറിൻ്റെ അർത്ഥത്തിലാകട്ടെ എല്ലാം മബ്നിയാണ് എന്നാണ് ഇവിടെ ഗ്രന്ഥകാരൻ പറയുന്നത്. വകനിയാബത്തിൻ അനിൽ ഫിഇലി ബില തഅസ്സുരിൻ എന്ന ഈ ഒരു ഭാഗത്തിലൂടെ. പിന്നെ നമുക്കിനി ശേഷിക്കുന്നത് വഖഫ്തിഖാരിൻ ഉസ്സില എന്നുള്ളതാണ്. ആ വഖഫ്തിഖാരിൻ ഉസ്സില എന്നുള്ളത് ഇൻഷാല്ലാ നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടർന്ന് ഇൻഷാല്ലാ വിശദമായിട്ട് ഇതേപോലെ മനസ്സിലാക്കാം ബിഇദ്നില്ലാ. അസ്സലാമു അലൈക്കും.